വീണ വിജയനെ അനുകൂലിക്കുന്ന ഒരു നിലപാടും സി പി ഐ സ്വീകരിക്കില്ല എന്ന് ബിനോയ് വിശ്വം പറയുകയാണ്.
അതെ, അല്ല, സി പി ഐ സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് മധുര പാർട്ടി കോൺഗ്രസിൽ കേരള ഘടകമാണ് അദ്ദേഹത്തിന്റെ മകളെ സംരക്ഷിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് അദ്ദേഹം ഇവിടെ കേരളത്തിൽ നിന്ന് പിന്നെ പാർട്ടി കോൺഗ്രസിനായി മധുരയിലേക്ക് പോകുമ്പോൾ മധുരയിൽ വെച്ച് എല്ലാ പാർട്ടിയിലെ പാർട്ടിയിലെ സി സി മെമ്പർമാരുടെ ഇടയിലും ഇന്ത്യ ഒട്ടാകെയുള്ള വലിയ നേതാക്കളുടെ ഇടയിലും പിണറായി വിജയൻ ഒന്നുമല്ലാതെയാണ്.
അതെ,
ആ ഒന്നുമല്ലാതായ പിണറായി വിജയൻ തിരിച്ച് കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞ് പത്രക്കാരുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ വികാരത്തിന് അടിമപ്പെട്ട് അദ്ദേഹം സംസാരിക്കുന്നു, നിങ്ങൾക്ക് എന്റെ രക്തമാണല്ലേ വേണ്ടത്, അത് എന്തായാലും കിട്ടില്ല, കിട്ടാൻ പോകുന്നില്ല എന്ന്.
എന്തായാലും കിട്ടാൻ പോകുന്നില്ല, പ്രയാസാണ്.
ആ എന്നാലും ഒരു സ്വന്തം മകളുടെ മകളുടെ കാര്യമായതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ പറയേണ്ടത്. അദ്ദേഹം തന്നെ പല സെൽഫ് ഗോളും വാങ്ങി. കാര്യം കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ കേസ് വന്നപ്പോൾ അത് അങ്ങനെയായിരുന്നു, ഇത് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ സെൽഫ് ഗോൾ അദ്ദേഹം വാങ്ങുകയായിരുന്നു. ഇതില് ഇടതു മുന്നണിക്കകത്ത് രണ്ടാമത് നിൽക്കുന്ന വലിയ കക്ഷിയായ സി പി ഐ ഇത് പറയുമ്പോൾ സി പി ഐ പറയുന്നത് സി പി ഐക്ക് പിണറായി വിജയന്റെ മകളുടെ ഈ കേസിൽ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അതിന് രണ്ടർത്ഥങ്ങളുണ്ട്. അവർ അവർ ഘടകകക്ഷിയാണ്, ഘടകകക്ഷിയായിട്ടുള്ള ഒരു പാർട്ടി ആയതുകൊണ്ട് അവർക്ക് ഇതിനോടൊപ്പം അവർ പാർട്ടി എൽ ഡി എഫ് മുന്നണിയിലുള്ളതാണ്. പിന്നെ ഇത് ഒരു മുഖ്യമന്ത്രി എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ വന്ന കേസിൽ അവർക്ക് അത് സി പി എമ്മിന്റെ ആഭ്യന്തര പ്രശ്നമാണ് ഒന്ന്, അവർ പറയുന്നതിന്റെ ഒരു കാര്യം. രണ്ട്, എൽ ഡി എഫ് എന്ന ഒരു ഒരു കൂട്ടുമുന്നണിയിലെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉണ്ടാകുന്ന കേസിൽ ഞങ്ങൾക്ക് എന്ത് അഭിപ്രായം, ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്, ഞങ്ങൾ അതിൽ കൂട്ടു നിൽക്കില്ല എന്നാണ്. ഒന്ന്, സി പി എമ്മിന്റെ ആഭ്യന്തര പ്രശ്നത്തിൽ ഞങ്ങൾ ഇടപെടുന്നില്ല. പക്ഷെ ഒരു കൂട്ടുകക്ഷി മുന്നണിയിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകൾക്കെതിരെ വിഷയം ഉണ്ടാകുമ്പോൾ അവർക്ക് ഒരു എൽ ഡി എഫ് യോഗം വരുമ്പോൾ അവർക്കത് പറയേണ്ടി വരും. അതാണ് അവർ പറഞ്ഞത്, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്. അങ്ങനെ പറയുമ്പോൾ രണ്ടാമതൊരു പിന്നെ മുന്നണിയായ രണ്ടാമത് നിൽക്കുന്ന സി പി ഐ പോലുള്ളൊരു പാർട്ടി ഇവർക്ക് ഈ പറയുന്ന സി പി എമ്മിന്റെ മുഖ്യമന്ത്രി, അതായത് ഇവിടുത്തെ മുഖ്യമന്ത്രി സി പി എം എന്ന പാർട്ടിയുടെ പാർട്ടി നിയോഗിച്ചിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾക്ക് എതിരെ ഉണ്ടായിരിക്കുന്ന ഈ കേസ്, ഇ ഡി അന്വേഷണം എന്ന് പറയുന്നത് നിസ്സാര സംഗതിയല്ല. ഈ വൻ സാമ്പത്തിക തട്ടിപ്പ് കേസ് സി പി ഐ കൈയൊഴിയുന്നു എന്ന് പറയുമ്പോൾ എൽ ഡി എഫിനകത്ത് ഒരു ഭിന്നസ്വരം ഉണ്ടായിക്കഴിഞ്ഞു.
ഇത് നേരത്തെ ഈ ഭിന്നസ്വരം പല വിഷയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ബ്രൂ ബ്രൂവറി വിഷയത്തില്,
പക്ഷെ അവിടെയൊക്കെ പരാജയമായിരുന്നു. പാലക്കാട് ബ്രൂവറി വിഷയത്തിലുണ്ടായിരുന്നു, പിന്നെ അജിത് കുമാറിനെ A D G P Ajith കുമാറിനെ മാറ്റുന്ന വിഷയത്തിലുണ്ടായിരുന്നു. ഇങ്ങനെ നിരവധി നിരവധി തൃശൂർ പൂരം കലക്കിയ വിഷയം ഉണ്ടായിരുന്നു. ഇങ്ങനെ നിരവധി കേസുകളിൽ എത്ര തവണ ഇടതു മുന്നണി യോഗം പോയിട്ട് മുട്ടിടിയും വാട്ടർ സപ്ലൈ ആയിട്ട് ഇവരൊക്കെ പോയിട്ട് ഇവർക്ക് തിരിച്ചു വന്നു. ആരെല്ലാം അതിലാകെ സംസാരിച്ചത് ജനതാദളിന്റെ നേതാവ് നേതാവ് അദ്ദേഹത്തിന്റെ പേര് പെട്ടെന്ന് മറന്നുപോയി, ജനതാദൾ നേതാവും ഈ ബിനോയ് വിശ്വം പോലും മുട്ടിടിച്ചല്ലേ സംസാരിച്ചത്. ബിനോയ് വിശ്വം എന്തുകൊണ്ട് പിണറായിയെ ഭയക്കുന്നു എന്നാണ് ഇന്നലെ അവരുടെ കൗൺസിൽ യോഗത്തിൽ ചോദിച്ചത്.
അതെ തീർച്ചയായിട്ടും അതാണ് ചോദിച്ചത്.
ആ
അതായത് സി പി ഐന്റെ ഉള്ളിൽ തന്നെ ഒരു പിണറായി വിരുദ്ധ പക്ഷമുണ്ട്.
പിണറായി വിരുദ്ധ പക്ഷമല്ല, പിണറായി വിരുദ്ധ പക്ഷം എന്നല്ല, പിണറായിയെ എന്തിനെ, അതായത് രാജ ഗൗതം കേട്ടതാണ്, രാജഭരണമാണോ ഇവിടെ നടക്കുന്നത്? പിണറായി പറയുന്നതും സി പി എം പറയുന്നതും പോയി ഓംബ്രാൻ എന്ന് പറഞ്ഞ് കേട്ടിട്ട് വരുന്ന ഒരു പണിയാണോ നിങ്ങൾക്കെന്നാണ് ബിനോയ് വിശ്വത്തോട് അവരുടെ പാർട്ടിയിലെ കൗൺസിലിലെ പാർട്ടി കൗൺസിലിലെ അംഗങ്ങൾ ചോദിച്ചത്.
അപ്പൊ അവര് പിണറായി വിരുദ്ധരല്ലേ?
ശരിയല്ലേ? പിണറായി വിരുദ്ധരെന്നല്ല, അവരിപ്പോ ഈ പറയുന്ന പോലെ അവർക്ക് ഈ രണ്ടാമതൊരു ടേം കൂടെ ഭരണത്തിൽ വന്നു കഴിഞ്ഞ് അവരുടെ സിവിൽ സപ്ലൈസ് വകുപ്പ് പോയില്ലേ, നാശകോശമായി പോയില്ലേ?
ഒന്നാമത്തെ കാര്യം, സി പി ഐയുടെ അകത്ത് നിരവധി പിണറായി വിരുദ്ധ വിരുദ്ധരുണ്ട് എന്നുള്ളത് ഒരു ഒരു വസ്തുതയാണ്.
ഉണ്ടാവും ഉണ്ടാവും ആശയപരമായി
നമ്മുടെ നാട്ടിൽ തന്നെ നിരവധിയായിട്ടുള്ള പിണറായി വിരുദ്ധരുണ്ട്. അത് പറയുന്നതിൽ യാതൊരു തരത്തിലുള്ള മടിയുടെയും ആവശ്യമില്ല.
തീർച്ചയായും തെറ്റി ആവശ്യമില്ല.
ഇപ്പൊ യഥാർത്ഥത്തിൽ സി പി ഐ കഴിഞ്ഞ ദിവസം മീറ്റിംഗ് ചേർന്നപ്പം പറഞ്ഞത് എന്തിനാണ് ബിനോയ് വിശ്വം, നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു പിന്തുണ പിണറായിക്ക് കൊടുക്കുന്നത് എന്നാണ്.
അല്ല, ബിനോയ് വിശ്വം ഭയക്കുന്നു എന്നാണ് ചോദിച്ചത്.
അതെ,
ബിനോയ് വിശ്വം പിണറായിയെ ഭയക്കുന്നത് എന്തിന് എന്നാണ്.
ഒരു കർക്കശമായിട്ടുള്ള നിലപാടെടുക്കാൻ പറ്റുന്നില്ല.
ആ ഒരു എടുക്കാൻ പറ്റുന്നില്ല. കാര്യം വെളിയം ഭാർഗവൻ ഇരുന്ന സീറ്റ്, ചന്ദ്രപ്പൻ ഇരുന്ന സീറ്റ്, ഏഹ് ഇപ്പൊ ഏറ്റവും ഒടുവില് ഈ പറയുന്ന പോലെ ഇദ്ദേഹം ഇപ്പൊ വന്ന് ബിനോയ് വിശ്വം വന്നിരുന്നിട്ട് ബിനോയ് വിശ്വം എന്തിനു ഭയക്കുന്നു?
അതെ, ഏറ്റവും ഒടുവിൽ
ഇപ്പൊ രാജൻ ഒരു മന്ത്രിയുണ്ട്, രാജൻ റവന്യൂ മന്ത്രി. ഈ പിന്നെ വയനാടുണ്ടായ ദുരന്തത്തിൽ എന്ത് തീരുമാനങ്ങളൊക്കെ വൈകുന്നതിൽ രാജന് പറയാനുണ്ടോ? രാജൻ നല്ലൊരു മന്ത്രിയാണ്, റവന്യൂ മന്ത്രിയാണ്. അപ്പം അങ്ങനെ നിരവധി കാര്യങ്ങൾ. ഇപ്പം സിവിൽ സപ്ലൈസ് വകുപ്പ് പരാജയമാണ്, ചിഞ്ചുറാണി നോക്കുന്ന മൃഗസംരക്ഷണം അതെന്താണ്? അപ്പൊ ഈ പറയുന്ന പോലെ നമ്മൾ നാം ഇന്നലെ ഇവിടെ ഒരു ഒരു സംസാരത്തിൽ നമ്മൾ പറഞ്ഞൊരു സംഗതി ഉണ്ടായിരുന്നു. ഒരു മുഖ്യമന്ത്രിയും കുറെ I A S ഓഫീസറും മാത്രം മാത്രം മതി ഇവിടെ ഭരണത്തിൽ, എന്തിനു ബാക്കിയുള്ളവർ? ഇപ്പൊ ഫിനാൻസ് മന്ത്രി ബാലഗോപാൽ പറയുന്നത് എത്ര ഈ മുഖ്യമന്ത്രി കേൾക്കുന്നു എന്നാണ് ചോദിക്കുന്നത്. ഒരു കെ എം എബ്രഹാം മതിയല്ലോ പറയാനായിട്ട്. അപ്പൊ നമ്മൾ ഇത്രേ പറയുന്നുള്ളൂ. നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഇടതു മുന്നണിക്കകത്ത് ഭിന്നസ്വരം ഉണ്ടായിക്കഴിഞ്ഞു. ഇന്നിവിടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുമെന്നൊരു വാർത്തയുണ്ടായിരുന്നു മധുര കോൺഗ്രസിന് ശേഷം.
അതെ,
എന്ത് തീരുമാനമായിരിക്കും എടുത്തതെന്നുള്ളത്
എന്തായാലും വീണയുടെ വിഷയത്തിൽ പോലും ഇപ്പൊ സംരക്ഷിക്കില്ല എന്നാണ് സി പി ഐയുടെ നിലപാട്.
സി പി ഐക്ക് അതിന്റെ ആവശ്യമില്ല. ഒന്ന്, സി പി എമ്മിന്റെ ഒരു ആഭ്യന്തര പ്രശ്നം പോലെ അവർ കാണും. രണ്ട്, മുഖ്യമന്ത്രി എൽ ഡി എഫ് മുന്നണി തീരുമാനിച്ച് എൽ ഡി എഫ് മുന്നണിയിലെ ഘടകകക്ഷികളോട് ചേർന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. അപ്പൊ അത് അവർക്കും ഒരു നാറ്റ കേസാണ്. കാര്യം സി പി ഐ സംബന്ധിച്ച് അവർക്ക്, ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അടങ്ങുന്ന സി പി എമ്മുകാര് ഇതേപോലൊരു സി പി ഐക്കാരൻ മന്ത്രിയുടെ മകൾക്കെതിരെ അലിഗേഷൻ വന്നാൽ ഒരു സെക്കൻഡ് ആ സീറ്റ് ഇരിക്കാൻ അവർ സമ്മതിക്കൂ?
അതെ അതെ,
ഒരു സെക്കൻഡ് സമ്മതിക്കോ? എന്തിന് പിണറായി വിജയന്റെ സ്വന്തം പാർട്ടിയിലെ ഏതെങ്കിലും ഒരു മന്ത്രി ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായാൽ രാജിവെച്ചിറങ്ങി പോടാ എന്ന് പിണറായി തന്നെ ആദ്യം വിളിച്ചിട്ട് ആ സി പി എമ്മുകാരനായ മന്ത്രിയുടെ അടുത്ത് പറയും. അപ്പൊ തനിക്ക് വരുമ്പോ ഇത് പിണറായിയെ ഭയന്നാണ്, പിണറായി എന്ന നേതാവിനെ ഭയന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയിൽ ഗോവിന്ദ ഉൾപ്പെടെയുള്ളവരെല്ലാം സപ്പോർട്ട് എന്ന് പറയുന്നത്. കാര്യം ഇപ്പൊ ഫണ്ട് കൊണ്ടുവരുന്നത് ഇതെല്ലാം ചെയ്യുന്നത് പിണറായി അല്ലേ?
നമ്മൾ ഈ ഇതിലിപ്പോ എല്ലാരും പറയുന്നത് ഈ വീണ വിഷയം വരുമ്പോ എന്തായിരുന്നു കോടിയേരി ബാലകൃഷ്ണന്റെ മകനോടെടുത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തോടെടുത്ത സമീപനം? അദ്ദേഹം നല്ല മാന്യനായിട്ടുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ അവിടുന്ന് ആ സ്ഥാനത്ത് നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടി ഒരു സാധനമുണ്ട്.
അതാണ് രാഷ്ട്രീയ മാന്യത, അതാണ് രാഷ്ട്രീയ മാന്യത.
അതെ, ആ മാന്യത പോലും കാണിക്കാനായിട്ട് ഇതിലുള്ള ഇപ്പം ബേബി പോലും നമ്മൾ പറഞ്ഞു പ്രതിരോധിക്കുന്നതാണ്. ഒരു ജനറൽ സെക്രട്ടറി പോലും ബേബി ബേബി ചതിക്കും.
അല്ല, ഇപ്പോ ബേബി മാറും, ഇല്ല ചതിക്കുകയല്ല, ബേബി മാറും.
ആ
ബേബിയുടെ സ്റ്റേറ്റ്മെന്റുകൾ ഇന്നലെ തന്നെ മാറി തുടങ്ങിയിട്ടുണ്ട്.
എന്താ പറയുന്നത് ബേബി?
കേരളത്തിൽ അങ്ങനെ ഒരു വ്യക്തിയെ വ്യക്തിപൂജ ചെയ്ത് ഒരു നേതാവും
അത് അത് എം വി ഗോവിന്ദനും പറഞ്ഞിട്ടില്ലേ നേരത്തെ?
അല്ല, അത് എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്. എം വി ഗോവിന്ദന്റെ സ്റ്റാൻഡും പിന്നെ ബേബിയുടെ സ്റ്റാൻഡും തമ്മിൽ മാറും, നിങ്ങൾ നോക്കിക്കോളൂ. കാര്യം എന്തുകൊണ്ട് ഒരു സംസ്ഥാന സെക്രട്ടറി പോലും തെക്കൻ ജില്ലയിൽ നിന്ന് ഒരാളിനെ ഇവർ വെച്ചിട്ടില്ല? ബേബി എന്തുകൊണ്ടൊരു സെക്രട്ടറി പോലും ആക്കിയിട്ടില്ല? സംസ്ഥാന സെക്രട്ടറി ആവാൻ എന്താ ബേബിക്ക് യോഗ്യതയില്ലായിരുന്നോ?
അതെ,
ഗോവിന്ദനാകുന്നതിന് മുമ്പ് കോടിയേരിയുടെ സുഖമില്ലാത്ത അവസ്ഥയെ കിടക്കുമ്പോൾ എ വിജയരാഘവനെ അവരാക്കിയിരുന്നല്ലോ. ഏ ആ അതെ,
അതായത് പറഞ്ഞു വരുന്നത് ഇത്രയാണ്, ബേബിക്കുള്ളിൽ വിഷമമുണ്ട്, പ്രതികാരവുമുണ്ട്.
ആ ബേബിയുടെ വിഷയത്തിലേക്കല്ല നമ്മൾ പോകുന്നത്. ബേബി ശരിയാണ്, ബേബിയുടെ പ്രതികാരം ഉണ്ടാകാം. കാരണം അദ്ദേഹത്തിനെ ഇവിടുന്ന് കെട്ടുകെട്ടിച്ച് ഡൽഹിയിലോട്ട് പറഞ്ഞയച്ചതും അദ്ദേഹത്തെ പിന്നെ ഈ പ്രേമേന്ദ്രനെതിരെ പരനാറി പ്രയോഗം നടത്തി കൊല്ലം പോലൊരു സ്ഥലത്ത് അദ്ദേഹത്തിന് തോൽവി ഉണ്ടാക്കി വെച്ചതും ഒക്കെ പല കാരണങ്ങളാകാം. പക്ഷേ ഇവിടെ നമ്മൾ പറഞ്ഞു വെക്കുന്നത് ബേബിയുടെ മുന്നിൽ ഇപ്പോൾ പാർട്ടിയാണ് വലുത്, വ്യക്തിയല്ല. ബേബി എന്ന ജനറൽ സെക്രട്ടറിയെ സംബന്ധിച്ച് പിണറായി വിജയൻ എന്ന വ്യക്തി ഇവിടെ അപ്രസക്തമാകും. അതുമല്ല, ഈ പറയുന്ന സി പി ഐ നമ്മൾ തുടങ്ങിയത് സി പി ഐ കൈയൊഴിയുമോ ഘടകകക്ഷി എന്ന രീതിയിൽ എന്ന് വെച്ചാൽ സി പി ഐ കൈയൊഴിയാൻ ബിനോയ് വിശ്വം മുട്ടടിച്ചാൽ കൂടെയുള്ള സംസ്ഥാന സമിതിയിലെ അല്ലെങ്കിൽ സി പി ഐയിലെ നട്ടലുള്ള സഖാക്കൾ ബിനോയ് വിശ്വത്തിനോട് പറയും, താനെ കസേര ഇരിക്കണ്ട, താൻ ഇറങ്ങിപ്പോക്കോ. കാര്യം അവരുടെ പരിപാടികളൊക്കെ ആരംഭിക്കാൻ പോവാ, സംസ്ഥാന സമ്മേളനമൊക്കെ ആരംഭിക്കാൻ പോവാ, ഔദ്യോഗിക പാനലിനെതിരെ ആരും മത്സരിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇസ്മയിൽ വിടുക, ഇസ്മയിൽ പണ്ടേ വിഭാഗീയ ഒരാളാണ്, പാലക്കാടുകാരൻ ഇസ്മയിൽ, കെ ഇസ്മയിൽ. അപ്പൊ നമുക്കിതിൽ ഇത്രേ പറയാനുള്ളൂ. ബിനോയ് വിശ്വം ഈ പറയുന്ന പോലെ അടുത്ത അടുത്ത പാർട്ടി സെക്രട്ടറിയായി തുടരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്
എന്തെങ്കിലും നട്ടലുള്ള നിലപാട് സ്വീകരിക്കുക.
സ്വീകരിക്കുക. എൽ ഡി എഫിന്റെ പൊതുവിൽ രണ്ടാമതൊരു മുന്നണി എന്ന രീതിയിൽ സി പി ഐക്ക് നട്ടലുള്ള ഒരു തീരുമാനം എടുക്കേണ്ടി വരും. അത് അദ്ദേഹത്തിന്റെ മകളെ ഈ കേസിൽ സംരക്ഷിക്കണമോ വേണ്ടയോ എന്നുള്ളത്. സംരക്ഷിക്കില്ല എന്നുണ്ടെങ്കിൽ ചങ്കൂറ്റത്തോടെ അത് തുറന്ന് സി പി ഐ ഇന്നിപ്പോ പറഞ്ഞതുപോലെ ഇനിയുള്ള ദിവസങ്ങളിൽ പറയുക കൂടെ വേണം.